നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നമ്മുടെ Thiruvananthapuram ത്ത് മാരാർജി ഭവന് മുന്നിൽ ഇതാ നാല് ഇ ബസ്സുകൾ കിടക്കുന്ന ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. ഈ ബസ്സുകൾ തിരികെ കോർപ്പറേഷന് മുന്നിൽ കൊണ്ടുവന്നിടാം എന്ന് ഗണേഷ് കുമാർ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ ചിത്രം വൈറലാകുന്നത്. Thiruvananthapuram കോർപ്പറേഷൻ ആവശ്യപ്പെട്ടാൽ സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ നൂറ്റി പതിമൂന്ന് ഇ ബസ്സുകളും ഇരുപത്തിനാല് മണിക്കൂറിനകം തിരികെ നൽകാം എന്ന് ഗണേഷ് കുമാറിന്റെ വെല്ലുവിളി. പക്ഷെ ഒരു കാര്യം ഓർക്കുക, പിന്നെ K S R T C ഡിപ്പോകളിൽ park ചെയ്യാം എന്ന് വിചാരിക്കരുത്. ബസിന്റെ പരിപാലനവും ബസ് ഓടിക്കേണ്ട ചുമതലയുമൊക്കെ കോർപ്പറേഷൻ ഏറ്റെടുക്കണം. അപ്പോഴിതാ നഗരസഭാ പിതാവ് വി വി രാജേഷിന്റെ ഒരു മാസ് മറുപടി. നൂറ്റി പതിമൂന്നല്ല ആയിരം ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം കോർപ്പറേഷന്റെ പക്കലുണ്ട്. എന്നാൽ തൽക്കാലം ഈ ബസ്സുകൾ തിരിച്ചെടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. നല്ല കാലം മുഴുവൻ ബസ്സുകൾ ഓടിച്ച് നിങ്ങൾ വരുമാനമുണ്ടാക്കി. നല്ല കാലം മുഴുവൻ ഈ ബസ്സുകൾ മറ്റു വഴികളിലൂടെ ഓടിച്ച് ഒടുവിൽ ബാറ്ററി മാറാൻ സമയമാകുമ്പോൾ ഇനി നിങ്ങൾ എടുത്തോളൂ എന്ന് പറയുന്നതിൽ എന്താണ് യുക്തി? അങ്ങനെ പറഞ്ഞാൽ കണ്ണടച്ച് ഏറ്റെടുക്കാൻ ഞങ്ങളില്ല. ഇടറോഡുകളിൽ യാത്രാ സൗകര്യമില്ലെന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ജനം പരാതി പറഞ്ഞതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഞാൻ ഇടപെട്ടത്. ഈ ബസ്സുകൾ ഏറ്റെടുത്താൽ പകരം വാങ്ങുമെന്ന് മന്ത്രി പറഞ്ഞ ഒരു നൂറ്റി അൻപത് ബസ്സുകളുണ്ടല്ലോ, ആ ബസ്സുകൾ നഗരത്തിന് പുറത്തേക്ക് അവർ അയക്കട്ടെ. ഈ ബസ് സർവീസ് ഒരിക്കലും നഷ്ടമുണ്ടാക്കുന്നില്ല. മുഴുവൻ സർവീസുകളും കണക്കാക്കിയാണ് K S R T C നഷ്ടമാണെന്നൊക്കെ അവർ പ്രചരിപ്പിക്കുന്നത്. രാജേഷിന്റെ മറുപടിക്ക് മുന്നിൽ വേർ തൊട്ടി നിൽക്കുന്ന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെയാണ് നമ്മൾ കാണുന്നത്. ഗണേഷ് കുമാർ തന്നെയാണ് ഗണേഷ് കുമാറിനുള്ള കുഴി കുത്തിയത്. ഗണേഷ് കുമാർ ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചതിങ്ങനെ: അഞ്ചാം വർഷം ഇലക്ട്രിക് ബസ്സുകളുടെ ബാറ്ററി മാറ്റാൻ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വീതം വേണം. ഈ പണത്തിന് മിനി ബസ് കിട്ടും. ഈ ബസ്സിന് കിലോമീറ്റർ നാൽപ്പത്തിരണ്ട് രൂപയാണ് വരുമാനം. ആ സ്ഥാനത്ത് ഡീസൽ ബസ്സിന് അൻപത്തിരണ്ട് രൂപ വരെ ലഭിക്കും. മറ്റു ബസ്സുകളുടെ ടയർ പരമാവധി അറുപതിനായിരം കിലോമീറ്റർ വരെ ഓടിക്കാം. എന്നാൽ ഈ ബസ്സിന് മുപ്പതിനായിരം കിലോമീറ്ററാണ് പരിധി. ഈ ബസ്സുകളുടെ അറ്റകുറ്റപ്പണി, ഡ്രൈവർ, കണ്ടക്ടർ എന്നിവരുടെ ശമ്പളം, ടിക്കറ്റ് മെഷീൻ എന്നീ ചിലവുകളൊക്കെ K S R T C തന്നെയാണ് വഹിക്കുന്നത്. നെടുമങ്ങാട്, പോത്തൻകോട്, നെയ്യാറ്റിൻകര, ആറ്റിങ്ങൽ തുടങ്ങി സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ K S R T C ബസ്സിൽ കയറ്റാൻ കഴിയില്ല എന്ന് പറയാൻ സർക്കാരിനാവില്ല. നൂറ്റി പതിമൂന്ന് ബസ്സുകൾ Thiruvananthapuram കോർപ്പറേഷൻ ഏറ്റെടുത്താൽ പകരം നൂറ്റി അൻപതെണ്ണം പുതുതായി വാങ്ങും. കഴക്കൂട്ടം വരെയാണ് കോർപ്പറേഷൻ അതിർത്തി. അവിടെ പാർക്കിങ്ങിന് സ്ഥലമില്ലാത്തതുകൊണ്ട് പോത്തൻകോട് വരെ സർവീസ് നടത്തണം. ഇങ്ങനെയൊക്കെയാണ് ഗണേഷ് കുമാർ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയത്. Thiruvananthapuram നഗരസഭയുടെ ഭരണം ബി ജെ പി പിടിച്ചെടുത്തതിന് തൊട്ടു പിന്നാലെ നഗരസഭ കേന്ദ്രീകരിച്ച് നടക്കുന്ന വൻ കൊള്ളകളുടെ കഥകൾ പുറത്തേക്ക് വന്നിരുന്നു. നഗരസഭാ കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ട വാടകക്കൊള്ളയാണ് ആദ്യം പുറത്തെത്തിയത്. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ വി വി രാജേഷ് തൊടുത്ത മറ്റൊരു ബോംബ്, അത് സി പി എം കേന്ദ്രങ്ങളെ അങ്കലാപ്പിലാക്കി. അപ്പോഴാണ് ബോംബ് കയ്യിലെടുത്ത് ചുണ്ടിൽ കടിച്ചു പിടിച്ച് ഗണേശന്റെ ഒരു വരവ്. ബോംബ് കടിച്ചു പൊട്ടിച്ച് സ്വയം തീരാനുള്ള ഒരുക്കമാണ് ഗണേഷ് കുമാർ നടത്തിയത്.
ഈ ബസ്സുകൾ നഗരസഭാ പരിധിയിൽ ഓടിക്കാനുള്ള വ്യവസ്ഥകളോടെയാണ് നഗരസഭയുടെ ഉത്തരവാദിത്തത്തിൽ കൈമാറിയത് എന്ന് വ്യക്തമാക്കുന്ന രേഖകൾ രാജേഷ് പുറത്തുവിട്ടു. ഈ ബസ് സർവീസുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനും കെ എസ് ആർ ടി സിയും സ്മാർട്ട് സിറ്റിയും തമ്മിലുള്ള കരാർ ലംഘിച്ചത് അടുത്ത കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും നഗരസഭാ മേയർ പറയുന്നു. മന്ത്രിയും മേയറും നേർക്കുനേർ വാക്പോര് തുടങ്ങിയതോടെ ഈ വിവാദം മറ്റൊരു തലത്തിലെത്തി. സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ചാണ് സ്മാർട്ട് റോഡുകൾ നിർമ്മിച്ചതെന്നും അതിന്റെ അവകാശം കൂടി ഇനി കോർപ്പറേഷൻ ചോദിച്ചു വരുമോ എന്ന് ചോദിക്കുകയാണ് ആന്റണി രാജു എം എൽ എ. തിരക്കുള്ള സമയത്ത് നഗരപരിധിയിലും തിരക്കില്ലാത്തപ്പോൾ നഗരത്തിന് സമീപമുള്ള പ്രദേശങ്ങളിലും സർവീസ് നടത്തണമെന്നും റൂട്ട് നിശ്ചയിക്കുന്നതിൽ കോർപ്പറേഷന് അവകാശമുണ്ടെന്നും വരുമാനം പങ്കുവയ്ക്കുന്നത് സംബന്ധിച്ച് കോർപ്പറേഷനും കെ എസ് ആർ ടി സിയും സ്മാർട്ട് സിറ്റി ലിമിറ്റഡും തമ്മിൽ ചർച്ച നടത്തണമെന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഒപ്പിട്ട കരാറിൽ വ്യക്തമായി പറയുന്നുണ്ട് എന്ന് രാജേഷ് പറയുന്നു. കരാറിലെ വ്യവസ്ഥകൾ ഉയർത്തിക്കാട്ടി രാജേഷ് വെല്ലുവിളിക്കുകയാണ്. എന്നാൽ സർവീസ് ക്രമീകരണത്തിന് അഡ്വൈസറി കമ്മിറ്റി രൂപീകരിക്കണമെന്നും ഈ കമ്മിറ്റിയിൽ മേയർ അധ്യക്ഷനാകണം എന്നുമാണ് കരാറിലുള്ളത് എന്ന് മന്ത്രി പ്രതികരിച്ചു. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് അഞ്ഞൂറ് കോടി വീതം കേന്ദ്രവും സംസ്ഥാനവും വിഹിതം നൽകിയപ്പോൾ നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് ഏഴ് കോടി മാത്രമാണ് കോർപ്പറേഷൻ നൽകിയതെന്നും അപ്പോൾ കോർപ്പറേഷന് മാത്രം ലാഭവിഹിതം കൈമാറണമെന്ന് പറയുന്നതിലെ യുക്തി എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല എന്നുമാണ് ഗണേഷ് കുമാർ പറയുന്നത്. ചീഫ് സെക്രട്ടറി, തദ്ദേശ സെക്രട്ടറി ഉൾപ്പെടുന്ന സ്മാർട്ട് സിറ്റി ബോർഡിലെ ഒരംഗം മാത്രമാണ് മേയർ. ടിക്കറ്റ് വരുമാനം പങ്കുവെക്കണമെന്ന മുൻ കരാറിലില്ല എന്നാണ് മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു പറയുന്നത്. ഇതിനിടയിൽ K S R T C electric ബസ്സുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ രസകരമായ ഒരു പോസ്റ്റുമായി മുൻ കൗൺസിലർ ഗായത്രി ബാബു കളത്തിലിറങ്ങി. മാരാർജി ഭവനിൽ ബസ് പാർക്ക് ചെയ്തിരിക്കുന്ന എ ഐ ചിത്രമാണ് അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. സിറ്റിക്കകത്ത് നാലെണ്ണം പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കണ്ടെത്തിയെന്നും രണ്ടെണ്ണം മേയർക്ക് പൈലറ്റ് പോകുമെന്നും ഇനി നൂറ്റിയേഴ് എണ്ണമല്ലേ ഉള്ളൂ എന്നാണ് ഗായത്രി ബാബു തന്റെ പോസ്റ്റിൽ ചോദിക്കുന്നത്. കാലത്തിനനുസരിച്ച് ഗതാഗത സൗകര്യം മെച്ചപ്പെടണമെങ്കിൽ പൊതുഗതാഗത വാഹനങ്ങൾ നഗരത്തിനുള്ളിൽ കിടന്ന് കറങ്ങിയതുകൊണ്ട് കാര്യമില്ല എന്നാണ് ഗായത്രി ബാബു കൂട്ടിച്ചേർക്കുന്നത്. സബർബൻ മേഖലയെ നഗരത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താനുള്ള ഒരു ഭവിഷ്യത്ത് നഗര ജനസാന്ദ്രത വർദ്ധിപ്പിച്ച് വീർപ്പുമുട്ടലുണ്ടാക്കും. ഇക്കാര്യത്തിൽ വിശദമായ ഒരു പ്രതികരണമാണ് ഇപ്പോൾ വി വി രാജേഷ് നടത്തിയിരിക്കുന്നത്. കെ എസ് ആർ ടി സിയും Thiruvananthapuram നഗരസഭയും ഒക്കെ ചേർന്ന ഒരു കരാർ ഉയർത്തിക്കാട്ടി വി വി രാജേഷ് വെല്ലുവിളിക്കുന്നു. ഈ കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചത് K S R T C തന്നെയല്ലേ? ഉത്തരം മുട്ടി നിൽക്കുകയാണ് ഗണേഷ് കുമാർ. കോർപ്പറേഷനിൽ ബി ജെ പി അധികാരമേറ്റെടുത്തതോടെ കോർപ്പറേഷന്റെ സഹകരണത്തോടെ കെ എസ് ആർ ടി സിക്ക് വാങ്ങി നൽകിയ ഇലക്ട്രിക് ബസ്സുകളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച മുറുകുന്നത്. നഗരസഭാ പരിധിയിൽ സർവീസ് നടത്തേണ്ട ഈ ബസ്സുകൾ നഗരസഭാ പരിധിക്ക് പുറത്താണിപ്പോൾ സർവീസ് നടത്തുന്നത് എന്ന് മേയർ തുറന്നടിച്ചിരുന്നു.
ഇതിനെതിരെ പുതിയ ഭരണസമിതി ശക്തമായി മുന്നോട്ട് വന്നു. ഈ ബസ്സുകളെ തിരിച്ചുപിടിക്കാൻ കർശന നടപടികൾ സ്വീകരിക്കുമെന്നാണ് തുടർന്ന് വി വി രാജേഷ് പറഞ്ഞത്. കോർപ്പറേഷനുമായുള്ള ധാരണയ്ക്ക് വിരുദ്ധമായി K S R T C നടത്തുന്ന ഏകപക്ഷീയ ഇടപെടലുകൾ അനുവദിക്കില്ല എന്നും മേയർ വ്യക്തമാക്കിയിരുന്നു. നഗരത്തിലെ ഗതാഗത സംവിധാനത്തെ ശക്തിപ്പെടുത്താനും ഹരിത നഗരം എന്ന ആശയം നടപ്പാക്കാനും വേണ്ടി സിറ്റി സർക്കുലർ ഇ ബസ് സംവിധാനം കൊണ്ടുവന്നു. കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കോർപ്പറേഷന്റെ സഹായത്തോടെയാണ് ഈ ബസ്സുകൾ K S R T C വാങ്ങിയത്. ഇതിനെ K S R T C ഇഷ്ടാനുസരണം എടുത്ത് അങ്ങ് നാട് കടത്തി. പച്ചയ്ക്ക് ചോദ്യം ചെയ്തുകൊണ്ട് കരുത്തനായി മേയർ കളത്തിലിറങ്ങിയപ്പോൾ K S R T C മന്ത്രി ചുരുണ്ടുകൂടി. പൊതുഗതാഗത സംവിധാനങ്ങൾ ഇല്ലാതിരുന്ന സ്ഥലങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഓഫീസുകൾ, ആശുപത്രികൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുടങ്ങിയവയെ ബന്ധിപ്പിച്ചായിരുന്നു സിറ്റി സർക്കുലർ ബസ്സുകൾ ആരംഭിച്ചത്. പത്ത് രൂപ നിരക്കിൽ ഓടിത്തുടങ്ങിയ സിറ്റി സർക്കുലർ ഇ ബസ്സുകൾ പെട്ടെന്നങ്ങ് ജനകീയമായി. എന്നാൽ കെ ബി ഗണേഷ് കുമാർ സ്വീകരിച്ച K S R T C പരിഷ്കരണത്തിന്റെ ഭാഗമായി കരാർ ലംഘിച്ച് ഈ ബസ്സുകളെ മറ്റിടങ്ങളിലേക്ക് സർവീസിനയച്ചു തുടങ്ങി. സ്വകാര്യ ബസ്സുകളെ സംരക്ഷിക്കാനായിരുന്നു ഈ നടപടി എന്നീ ആക്ഷേപം ഇതിനെ തുടർന്ന് നഗര പരിധിയിൽ ഉയർന്നു. ശരിക്കും സ്വകാര്യ ലോബിയെ സംരക്ഷിക്കുകയായിരുന്നു കെ എസ് ആർ ടി സിയുടെയും മറ്റു ചില സ്വാർത്ഥ താൽപ്പര്യക്കാരുടെയും ലക്ഷ്യം. അവർ ഈ ബസ്സുകളെ നഗരത്തിന് പുറത്താക്കി സ്വകാര്യ ലോബിയെ രക്ഷിച്ചു. നഗരത്തിലെ ഗതാഗത പ്രശ്നങ്ങൾ ശാസ്ത്രീയമായി പഠിച്ച് രൂപകൽപ്പന ചെയ്ത റൂട്ടുകളാണ് സിറ്റി സർക്കുലറിനു വേണ്ടി തയ്യാറാക്കിയത്. എന്നാൽ ഇവ സിറ്റി വിട്ട് നെടുമങ്ങാട്, ആറ്റിങ്ങൽ ഭാഗങ്ങളിലേക്ക് സർവീസ് തുടങ്ങി. നഗരത്തിലെ വീതി കുറഞ്ഞ ഇടറോഡുകൾക്ക് അനുയോജ്യമാണ് ഈ ബസ്സുകൾ. നഗരത്തിന് പുറത്തേക്ക് ഈ ബസ്സുകളെ അയച്ച് ആദ്യം അതിന്റെ പേര് മാറ്റി നിരക്കും ഉയർത്തി. ഈ ബസ്സുകളെ സിറ്റി ഫാസ്റ്റ് എന്ന പേരിൽ K S R T C പുതുതായി അവതരിപ്പിച്ചു. നിരക്ക് കൂട്ടാനുള്ള വെറുമൊരു തന്ത്രം മാത്രമായിരുന്നു ഇത്. ഈ ബസ്സുകളുടെ പ്രവർത്തന ചെലവ് കുറവാണ്. അതുകൊണ്ട് യാത്രാ നിരക്ക് കുറച്ച് സർവീസ് നടത്താനാകും. റൂട്ട് മാറി ഓടുന്ന സിറ്റി ബസ്സുകൾ ഇല്ലാതായതോടെ ഈ ബസ്സുകളെ മാത്രം ആശ്രയിച്ചിരുന്ന പ്രായമായവരുടെ കാര്യം അങ്ങ് പരുങ്ങലിലായി. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആരും പറയേണ്ട എന്ന് ധാർഷ്ട്യത്തോടെ മറുപടി പറഞ്ഞുകൊണ്ടാണ് ഇതിനിടയിൽ ഗണേഷ് കുമാർ രംഗത്തെത്തിയത്. Thiruvananthapuram ത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മേയർ ആരോ തെറ്റിദ്ധരിപ്പിച്ചു, പഠിച്ചിട്ട് മാത്രം പ്രതികരിക്കണമെന്നാണ് മേയറോട് മന്ത്രി പറഞ്ഞത്. ഒരു കാര്യം വ്യക്തമാണ്, വി വി രാജേഷ് കരാറൊക്കെ പാലിച്ചാണ് ഇപ്പോൾ കട്ടയ്ക്കിറങ്ങിയിരിക്കുന്നത്. ഇന്ന് വി വി രാജേഷ് പ്രതികരിച്ചതിങ്ങനെ. ചുരുക്കത്തിൽ ഗണേഷ് കുമാറിനെ ചുരുട്ടിക്കൂട്ടുന്ന Thiruvananthapuram മേയർ വി വി രാജേഷിനെയാണ് നമ്മൾ കാണുന്നത്. ഇനി K S R T C ഈ ബസ്സുകളുടെ വരുമാനത്തിന്റെ ഒരു വിഹിതം Thiruvananthapuram കോർപ്പറേഷനിൽ കൂടി അടയ്ക്കേണ്ടി വരുമോ? കാത്തിരുന്ന് കാണാം.
കെ എസ് ആർ ടിസിയുടെ ലാഭം ഇവിടെയല്ല. കെ എസ് ആർ ടിസിയിൽ ഉണ്ടായിക്കൊണ്ട നേട്ടം എന്ന് പറയുന്ന കേരളം മുഴുവനാണ്. കേരള ആര്യങ്കാവ് ഡിപ്പോ അടക്കമുള്ള കൊച്ചു കൊച്ചു ഡിപ്പോകൾ പോലും ലാഭത്തിലാക്കിയ കെ എസ് ആർ ടി ജീവനക്കാരുടെയും ജനങ്ങളുടെയും വിജയമാണത്. അല്ലാതെ ഇതുകൊണ്ട് ഇതുകൊണ്ടെന്തോ കെ എസ് ആർ ടിസിക്ക് ഒരു പണി കിട്ടി, ഒരു പണിയില്ല, എടുത്തോ അടുത്ത വണ്ടി മുന്നൂറ്റി പതിമൂന്ന് വരെ നൂറ്റമ്പത് വണ്ടി ഞാൻ Thiruvananthapuram ത്തെ ജനങ്ങൾക്ക് ഓഫർ ചെയ്യുന്നു. പറഞ്ഞാൽ ചെയ്തിരിക്കും, ഒരു സംശയം കാര്യത്തിൽ വേണ്ട. വേണമെങ്കിൽ എടുത്തു, അല്ല ലോഹിത്തിലാണെങ്കിൽ ലോഹിത്തിൽ നമ്മൾ ഓടിക്കുന്നതിനൊരു വിരോധമില്ല, ഇങ്ങനെ പോകട്ടെ, ഇങ്ങനെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങൾ ആഗ്രഹിക്കുന്ന അങ്ങനെ തന്നെയാണ്. ഇത് ഡെമോക്രസിയാണ്. അപ്പം അദ്ദേഹത്തിനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കാര്യം മനസ്സിലാക്കുക. എന്നോട് അദ്ദേഹത്തിന് സംസാരിക്കാമായിരുന്നല്ലോ.
എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഫോൺ എടുക്കുമായിരുന്നല്ലോ. എന്നെ ആരും വിളിച്ചിട്ടില്ല. ഞാൻ സത്യത്തിൽ മാധ്യമങ്ങളിൽ കണ്ടു, ഞാൻ നേരിട്ട് കണ്ടതുമില്ല. പിന്നീട് നിങ്ങൾ പറഞ്ഞതിന് ശേഷം പലരും പറഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിൽ കയറിയിട്ട് നോക്കി മനസ്സിലാക്കുകയായിരുന്നു. അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അങ്ങനെ ഒരു പരിപാടി ആ പിന്നെ അത് വിജയിപ്പിക്കാം എന്നൊക്കെ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എടുത്തോട്ടെ, നമ്മൾ റെഡിയാണ്. അതിൽ കൂടുതൽ എന്താ, ഇതിൽ കൂടുതൽ എന്താ പറയാൻ പറ്റുന്നത്? എടുത്തോളൂ, നൂറ്റി പതിമൂന്ന് വണ്ടി ഇരുപത്തിനാല് മണിക്കൂറിനകം തിരിച്ചു തരാം, അവിടെ ഏൽപ്പിച്ചേക്കാം. എവിടെയാണെന്ന് പറയണം. പക്ഷേ ഇവിടെ അങ്ങ് നമ്മുടെ സ്ഥലത്തൊന്നും കൊണ്ടിടാനൊക്കത്തില്ല. ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങളുടെ വണ്ടി വരും. കാരണം ഇരുന്നൂറ്റമ്പത് വണ്ടി വരെയല്ലേ. അവർക്ക് പ്രൈവറ്റ് ബസ് ഓടുന്നതൊക്കെ ഓടാൻ കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, അതിലൊന്നും ഒരു വിരോധമില്ല. പക്ഷെ അത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഇപ്പം നോർമലി സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അലങ്കോലപ്പെടുത്തുന്നത് ഒരു ഭരണ സംവിധാനത്തിൽ ഡെമോക്രസിയിൽ നല്ലതല്ല എന്ന് മാത്രം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒരു ഉപദേശം, അത്രയും. എനിക്ക് നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ. K S R T C ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്, ആരും പ്രചരിപ്പിക്കരുത്. K S R T C ഇതുകൊണ്ടല്ല ജീവിക്കുന്നത്.